ഒറ്റയ്ക്കാണെങ്കിലും എൻ്റെ പിന്നിൽ ആരൊക്കെയോ ഉണ്ടെന്നുള്ള ധൈര്യമാണ് എനിക്കും എന്നെപ്പോലുള്ള കലാകാരന്മാർക്ക് മുമ്പോട്ട് പോകാൻ ധൈര്യം തരുന്നത്. ഇപ്പോൾ സൂചന തന്നുകൊണ്ട് ഞാൻ കൂടുതൽ എന്താ പറയുക ദീർഘിപ്പിക്കാൻ ആഗ്രഹിക്കുന്നില്ല. പിന്നെ നമ്മൾ വന്നിരിക്കുന്നത് ഒരു പെയിൻറ്റിങ് എക്സിബിഷൻ ഉദ്ഘാടനം ചെയ്യാനാണ്. അല്ല, ഒരാളവിടെ ഇല്ലെങ്കിൽ നമ്മൾ നിർത്താം, അതുകൊണ്ടാണ് പറഞ്ഞത്, കുഴപ്പമില്ല എനിക്ക്. അത് പറഞ്ഞാൽ മതി, നമുക്ക് നിർത്താം, കുഴപ്പമില്ല. ചോദിച്ചാൽ താളമില്ലാതിരുന്നത് കൊണ്ടാണ് പറഞ്ഞത്. ആരെങ്കിലും ഒരാൾ നേരിട്ട് പറയണം, അല്ലേ പറ്റത്തില്ല. അതല്ലേ നമ്മൾ ചെയ്യേണ്ടത്. പറയുന്ന കാര്യങ്ങൾ പ്രധാനപ്പെട്ടതാകുമ്പോൾ നമ്മളെങ്ങനെങ്കിലും പറഞ്ഞിട്ട് പോകണമെന്ന് വിചാരിക്കുന്നത് ശരിയല്ല. കുഴപ്പമില്ല, പറഞ്ഞോ. പിന്നെ എല്ലാം നമ്മൾ പറയേണ്ട രീതിയിൽ പറഞ്ഞവരെല്ലാം കേൾക്കുന്നേ. അപ്പോൾ പെയിൻറ്റിങ് എക്സിബിഷനാണെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. അതിൽ നിങ്ങൾക്കൊരു ചെറിയൊരു അബദ്ധം പറ്റിയിട്ടുണ്ട്. ഇത് ഉദ്ഘാടനം ചെയ്യേണ്ട വ്യക്തി ഞാനല്ല. എന്തെന്നാൽ കഥാ, തിരക്കഥാ, സംഭാഷണം, സംഗീതം, ഗാനാലാപനം എല്ലാം ഞാൻ ചെയ്യുമെങ്കിലും ഞാൻ പ്രത്യക്ഷത്തിൽ ഒരു രീതിയിലും ബന്ധപ്പെടാത്തൊരു മേഖലയാണ് പെയിൻറ്റിങ്. എനിക്കതിനെപ്പറ്റി പ്രത്യേകിച്ച് ഒന്നും അറിഞ്ഞുകൂടാ. പക്ഷെ നന്നായിട്ട് പെയിൻറ്റിങ് ആസ്വദിക്കുന്ന ഒരാളാണ് ഞാൻ. അതെനിക്ക് സാധിക്കും. പിന്നെ അതിൻ്റെ സാധ്യതകളും എനിക്കറിയാം. ഞാൻ അരമണിക്കൂർ കൊണ്ട് സംസാരിക്കുന്ന ഒരു കാര്യം ഒരു വര കൊണ്ട് നിങ്ങൾക്ക് കാണിക്കാൻ പറ്റും. മഹാത്മാഗാന്ധിയെ കാണിക്കാൻ ഒരു വടിയും ഒരു കണ്ണടയും മാത്രം മതി, ഒരു പെയിൻറ്റിങ്ങും വേണ്ട. അതൊക്കെ കാണിക്കുമ്പോഴേക്കും മഹാത്മാഗാന്ധിയായി അല്ലേ? അപ്പം അതിൻ്റെ ശക്തി, പെയിൻറ്റിങ്ങിൻ്റെ ശക്തി എന്ന് പറയുന്നത്. പിന്നെ പെയിൻറ്റിങ്ങിനകത്തുള്ള എൻ്റെ അത്ഭുതം, എനിക്ക് ചെയ്യാൻ സാധിക്കാത്തൊരു കാര്യം നിങ്ങൾ ചെയ്യുമ്പോഴാണ് എനിക്ക് നിങ്ങളോട് ആദരവും അസൂയയും തോന്നുന്നത്. ഒരാളിനെ കണ്ടിട്ട് അയാളെപ്പോലെ ഒരാളിനെ നമ്മൾ പേപ്പറിനകത്ത് ബ്ലാങ്കായിട്ട് നോക്കി വരയ്ക്കാൻ പറയുന്നത് എന്നെ സംബന്ധിച്ച് അത്ഭുതമാണ്. എനിക്ക് പറയാൻ സാധിക്കും, വർണ്ണിക്കാൻ സാധിക്കും, ഒരാളെ കൊണ്ട് അഭിനയിപ്പിക്കാൻ പറ്റും, അതെല്ലാം എൻ്റെ സെക്ഷനാണ്. പക്ഷേ ഇതെൻ്റെ സെക്ഷനല്ല. അതുകൊണ്ട് തന്നെ പെയിൻറ്റിങ് ഇത് അതിമഹത്തരമായിട്ടുള്ള കലയാണ്. അതിൽ മിടുക്കന്മാരായ ആൾക്കാർ എനിക്ക് അങ്ങേയറ്റം ബഹുമാനമാണ്. ഇനി അങ്ങനെ പറഞ്ഞതുകൊണ്ട് ഞാനൊരു മോശക്കാരനാണെന്ന് നിങ്ങൾ കരുതരുത്. കാരണം ഞാൻ സ്കൂളിൽ പഠിച്ചുകൊണ്ടിരുന്നപ്പോൾ ഈ പറഞ്ഞ പോലെ എല്ലാത്തിനും കയറി മത്സരിക്കുന്ന ആളായിരുന്നു. പാട്ടിനും പ്രസംഗത്തിനും മോണോആക്ടിനും. അങ്ങനെ ഇരുന്നപ്പോൾ എനിക്ക് തോന്നി എൻ്റെ ക്ലാസ്സിൽ ഒരു ഡ്രോയിങ് മാഷാണ്, ഡ്രോയിങ് മാഷ്. അതേ ഇടയ്ക്ക് ക്ലാസ് വന്നിട്ട് ഇതിനെപ്പറ്റി പറയുമ്പോഴൊക്കെ ഞാൻ വിമുഖനായിട്ടിരിക്കും, ശ്രദ്ധിക്കാതെ. എന്താണ് നിനക്കൊരു ഇൻട്രസ്റ്റ് ഇല്ലാത്തത്, എൻ്റെ വേഷമുള്ളത് എന്ന് ഞാൻ ഉള്ളി പറയുന്നു. നീ ശ്രദ്ധിക്കണം, പെയിൻറ്റ് അതൊക്കെ ചിത്രകലയിലൊക്കെ ഇൻട്രസ്റ്റ് വേണം എന്നെന്നെ ഉപദേശിക്കുന്ന മാഷാണ്.
അതെൻ്റെ ഉള്ളിൽ കിടപ്പുണ്ടായിരുന്നു. ആ വർഷം മത്സരം വന്നപ്പോൾ എനിക്ക് തോന്നി എന്തുകൊണ്ട് മത്സരിച്ചുകൂടെ എനിക്ക്. ഞാനും പോയി ഒരു പേര് കൊടുത്തു പെയിൻറ്റിങ് കോമ്പറ്റീഷനിൽ ബാലചന്ദ്രമേനോൻ. ഞാൻ പോയിരുന്നപ്പോൾ അവിടെ ഈ മാഷുണ്ട്. നീ പേര് കൊടുത്തു? അതെ. നിനക്ക് വല്ലതും അറിയാമോ അതിനെക്കുറിച്ച്? ഞാൻ പറഞ്ഞില്ല സാറേ, ചിലയൊക്കെ മത്സരിച്ചില്ലേ, ഞാൻ പാട്ടുപാടി പ്രസംഗിച്ചു, എല്ലാം ചെയ്തു, അപ്പോൾ ഇതുകൂടെ നോക്കിയേക്കാം. ആ നിൻ്റെ ഇഷ്ടം. ആ സാർ ഇഷ്ടപ്പെട്ടല്ല പറഞ്ഞത്, അത് ഇതിനെ വളരെ ലാഘവമായിട്ട് നീ കാണുന്നു എന്നുള്ളൊരു ഇച്ചിരി വാർണിംഗ് ആയിരുന്നു. അപ്പം ഞാൻ അകത്ത് കയറി ഹാളിൽ കയറിയപ്പം എല്ലാ അണ്ണന്മാരും ഇരിപ്പുണ്ട്, ഒരുപാട് പിള്ളേരുണ്ട്. അപ്പോൾ എല്ലാവരുടെ കയ്യിൽ ഈ പെട്ടിയും വരയ്ക്കാനുള്ള സാമഗ്രികളൊക്കെ ഉണ്ട്. ബ്ലാങ്കാണ്, എൻ്റെ ഒന്നുമില്ല. ഞാൻ പോയെടുത്തിരുന്ന് കഴിഞ്ഞപ്പോൾ എന്നെ എല്ലാവരും ബഹുമാനിക്കുന്ന പോലെ എനിക്ക് ഒരു പേപ്പർ കൊണ്ട് തന്നു. അപ്പം ഞാനും മിടുക്കനായില്ലേ, എൻ്റെ കയ്യിൽ പേനയുണ്ട്, ഒരു പേനയുണ്ട്. ഞാൻ നോക്കിയപ്പോൾ ബെല്ലടിച്ചു. ബെല്ലടിച്ച് അടുത്ത ബെല്ലടിക്കുന്നതിന് മുമ്പ് നിങ്ങൾ പണി തീർക്കണം. അപ്പം ഞാൻ ചുറ്റോട്ടം നോക്കുമ്പോൾ ഞാൻ ബ്ലാങ്കാണ്, ബാക്കി എല്ലാവരും പ്രിപ്പയർഡാണ്, എനിക്ക് കിട്ടിയാൽ ഇപ്പം തീർക്കാന്ന് മട്ടിലിരിക്കുകയാണ് പെണ്ണും. അപ്പോൾ അനൗൺസ്മെൻറ്റ് വന്നു, പെയിൻറ്റിങ് കോമ്പറ്റീഷൻ ആരംഭിക്കുകയാണ്, ഇത്ര സമയമുണ്ട്, ഈ ആദ്യത്തെ ബെല്ലടിച്ചാൽ അപ്പം നിങ്ങൾ പണി ആരംഭിക്കണം, അടുത്ത ബെല്ലിൽ പണി തീർത്തിരിക്കണം. അപ്പോൾ ഇന്ന് നിങ്ങൾക്ക് പെയിൻറ്റ് ചെയ്യാനുള്ള വിഷയം എന്താണെന്ന് പറഞ്ഞാൽ, നിങ്ങളുടെ ഭാവന അനുവദിക്കുന്ന എന്തുമാവാം. ഉടനെ നിശബ്ദമായ അന്തരീക്ഷത്തിൽ ഈ പെയിൻറ്റിങ് ബോക്സ് തുറക്കുന്ന ശബ്ദം, പെൻസിലുകൾ നീങ്ങുന്ന ശബ്ദം, ബെഞ്ചുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും പോയുമ്പോഴുള്ള ശബ്ദം, ആൾക്കാർ ഉത്സുകരായി, എല്ലാവരും കമന്ന് കിടന്ന് മലന്ന് കിടന്ന് ഇങ്ങനെ ഓരോന്ന്. അപ്പം ഞാനിങ്ങനെ നോക്കുക, പൊട്ടനെ മാതിരി, എനിക്കൊന്നുമില്ല, തോക്കാനും വയ്യ എനിക്ക്. ഒരു 10 മിനിറ്റ് കഴിഞ്ഞപ്പം എല്ലാവരും എന്നെ നോക്കുന്നു, കാരണം ഒരു പണിയില്ല, അവർ വാ നോക്കിയിരിക്കുകയല്ലേ, അവർക്കൊന്നും സമയമില്ല, അവരിങ്ങനെ എൻ്റെ അങ്ങ് എത്ര പെട്ടെന്ന് ഫിനിഷ് ചെയ്ത് പോകണമെന്നുള്ള ആഗ്രഹമാണ്. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, എൻ്റെ കയ്യിലുണ്ടായിരുന്ന അവൈലബിൾ പെൻ എന്ത് ചെയ്ത് കാണും? എനിക്ക് ഗസ് പറയാൻ പറ്റുമോ? പറയാൻ ഫ്രീ ആയിട്ട് പറയാം. ഞാൻ എന്ത് വരച്ച് കാണും?
ആ വരയ്ക്കുന്ന സീൻ, അവർ വരയ്ക്കുന്ന സീൻ.
അവർ വരയ്ക്കുന്ന, അവർ കളിക്കുന്നു അല്ല, പറഞ്ഞാട്ടെ മഹാത്മാഗാന്ധി. ആ ഞാൻ തന്നെയല്ലേ പറഞ്ഞത്. നല്ല രണ്ട് കണ്ണടയും ഒരു വടിയുണ്ടെങ്കിൽ മഹാത്മാഗാന്ധി ഉണ്ടാക്കാൻ പറ്റുമെന്ന് പറഞ്ഞു. ആനെ മതിലോ എളുപ്പം, വരയ്ക്കാൻ എളുപ്പമാണ്. അയ്യോ, അതൊക്കെ നിങ്ങളുടെ വളഞ്ഞ ബുദ്ധി, എനിക്കൊന്നും അറിഞ്ഞുകൂടാ. പിന്നെ എന്നെ ഇതെല്ലാം പഠിപ്പിച്ചെന്നെ വഷളാക്കി വിടുന്ന് പറഞ്ഞുകൊണ്ടരുത്. ഞാനിപ്പോൾ വളരെ ഫ്രീ ആയിട്ട് ചിന്തിക്കുന്ന ഒരാളാണ്. ഞാൻ ചെയ്തത്, ഞാൻ ചുമ്മാ നോക്കിയിട്ട് അപ്പോൾ എനിക്ക് എന്നോടൊരു സഹതാപമുണ്ട്, വല്ല കാര്യം കൊണ്ട് കയറി പിടിച്ചിട്ട് അവരെന്നെ അവഗണിക്കുന്നു. ഞാൻ നോക്കുമ്പോൾ അല്ലെങ്കിൽ ഞാൻ ആ സ്കൂളിലും അറിയപ്പെടുന്ന കലാകാരനാണ്, ഞാൻ വരയ്ക്കുന്നു എന്നുള്ളതിനൊന്നും വാർത്താ പ്രാധാന്യമില്ല. അവരവരുടെ ലോകത്തിങ്ങനെ സൂര്യോദയം, മറ്റത് മറിച്ചത്, പിന്നെ കുന്നിൻ നിരകൾ, സുന്ദരിയായ പെൺകുട്ടി, അതൊക്കെ വരച്ചുകൊണ്ടിരിക്കുമ്പോൾ എനിക്കൊന്നുമില്ല. അപ്പം ഞാൻ ആലോചിച്ചു, അതൊക്കെ പേനെടുത്തിട്ട് ഒരു നല്ല റൗണ്ട് ഇട്ടു.
ഇട്ടിട്ട് എന്നെ കൊണ്ട് ഒക്കുന്ന രീതിയിൽ ഒരു ഉണ്ട കണ്ണ് വരച്ചു, പുരികത്തിന്റെ കുറച്ച് രോമമൊക്കെ വരച്ചു, അതിൽ വികൃതമായ പല്ലുകൾ, ചെവി, രണ്ട് ചെവി, ചെവിയിലും ഭീമമായ രോമം, കണ്ണ് തള്ളി നിൽക്കുക. ഓക്കെ, എന്താ മട്ട് കേട്ട് നിൽക്കുന്നത്? ഒന്നുമില്ല, ചെറിയൊരു കാര്യം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് ഞാനെന്ത് ചെയ്തു, ശരീരമൊന്നും ഞാൻ കാണിച്ചില്ല, മുഖമാണ് കൂടുതൽ കാണിച്ചത്. ഒരു വൃത്തികെട്ട രൂപം ഞാൻ വരച്ചു. മനുഷ്യൻ്റെ ഛേ എന്ന് തോന്നണം ആൾക്കാർ കണ്ടു കഴിഞ്ഞാൽ. ഞാൻ താഴെ എഴുതി, മാൻ ബിഫോർ 10,000 years. ഞാൻ കൊടുത്തു. ഞാൻ എഴുതി കഴിഞ്ഞപ്പോഴേക്കും എല്ലാവരും അവർ തീർന്നില്ല. അവർ പിന്നെയും പകുതിയിലെ നദിയുടെ അറ്റവും കുന്നിൻ്റെ അറ്റമൊക്കെ ഫിനിഷ് ചെയ്യുന്നേ ഉള്ളൂ. ഞാൻ സരി തമാശക്കാണ് ചെയ്തത്. എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നമ്മുടെ attitude is very important. Don't think that you are less. You can do so many things. Even ഇന്നിവിടെ പെയിൻറ്റ് ചെയ്ത ആൾക്കാരോട് എനിക്ക് പറയാനുള്ളതാണ്, you can do wonders you have the attitude for. അത് മറ്റുള്ളവരെ പുച്ഛിക്കണം എന്നല്ല ഞാൻ പറഞ്ഞത്, അവരെ ബഹുമാനിക്കണം. നമുക്ക് ചെയ്യാൻ പറ്റുന്ന കൊച്ചു കൊച്ചു കാര്യങ്ങളുണ്ട്, അത് നമുക്ക് ഇമ്പ്രസ് ചെയ്യാൻ പറ്റും. ഞാനിവിടെ പോയി ഇങ്ങനെ കാര്യമായിട്ടിരുന്നു. ഒരു മണിയായപ്പം റിസൾട്ട്സ് വന്നു. അപ്പോൾ എൻ്റെ ക്ലാസ്സിലുള്ള വരയ്ക്കുന്ന വരയന്മാരുണ്ടല്ലോ, അവർക്ക് സംഘടനയുണ്ട്. അവർ പിന്നെ വരയ്ക്കാൻ വന്നിരിക്കുന്നു എന്ന മട്ടിരിക്കുക, അവരെല്ലാം കാത്തിരിക്കുക. Here are the results of the painting competition. First place goes to Balachandra Menon. ദൈവമേ, ഇതെന്താണ് ഞാൻ ഈ കേൾക്കുന്നത്? ഞാൻ ചുറ്റോടെ നോക്കി, കുത്തി നോക്കി, ഞാൻ ജീവിച്ചിരിപ്പുണ്ടോ? എനിക്കൊന്നാം സമ്മാനമോ പെയിന്റിങ്ങിനോ? അമ്മയാണ് സത്യം, അന്ന് മുതൽ ഇന്ന് വരെ ഒരു പെയിന്റിങ് ഞാൻ പിന്നെ ചെയ്തിട്ടില്ല. പക്ഷെ അതിൽ ഒന്ന് ഞാൻ പഠിച്ചു, നമ്മൾക്ക് ചുറ്റും സംഭവിക്കുന്ന ഓരോ കാര്യത്തിലും നമുക്ക് പഠിക്കാനുള്ള പലതുമുണ്ട്. ഇപ്പം ഞാൻ ഇന്നിവിടെ വന്നിട്ടുണ്ടെങ്കിൽ ഈ പെയിന്റിങ് കോൺടെസ്റ്റിൽ ഞാൻ അല്ലെങ്കിൽ പങ്കെടുക്കാൻ വന്നിട്ടുണ്ടെങ്കിൽ ഇതിൽ നിന്ന് ഞാൻ പലതും പഠിക്കും. എന്താ കാര്യം വെച്ചാൽ പിന്നീട് എൻ്റെ ജീവിതത്തിൽ സിനിമ വന്നു കഴിഞ്ഞപ്പോൾ നമ്മൾ അയ്യോ ആരാ ബെസ്റ്റ് ആക്ടർ ആരാ? ആ തങ്കപ്പൻ. തങ്കപ്പൻ അപ്പോൾ കുട്ടപ്പനില്ലേ? ഇല്ല ഇല്ല. എന്താ അങ്ങനെ? അവാർഡ് അനൗൺസ്മെൻറ്റ് വരുമ്പോൾ എപ്പോഴും വിവാദമാണ്. അവാർഡും വിവാദവും ചേർന്നാണല്ലോ പോകുന്നത്. അതിൻ്റെ കാര്യം ഇതാണ്. അപ്പം എന്നെ ഒന്നാം സമ്മാനം നൽകിയ ജൂറി കമ്മിറ്റി വായിച്ചോ പറഞ്ഞു, ഒരുപാട് പേര് പങ്കെടുത്തു ഇതിനകത്ത്, എല്ലാവരും നല്ല കോൺട്രിബ്യൂഷൻ ആയിരുന്നു. പക്ഷെ ബാലചന്ദ്ര മേനോന് ഞങ്ങൾ ഒന്നാം സമ്മാനം കൊടുക്കാനുള്ള കാരണം അദ്ദേഹത്തിൻ്റെ ഭാവനയ്ക്കാണ്. നിങ്ങളിവിടെ കിടന്ന വള്ളവും പുഴയും കാണിച്ചപ്പോൾ പുള്ളി 10,000 വർഷങ്ങൾക്ക് പുറകെ പോയി. മനുഷ്യരാശി 10-10,000 വർഷം മുമ്പ് ആ ഭാവനയ്ക്ക് മാർക്കിട്ടപ്പം ഒന്നാം സമ്മാനമായി പോയി. ഇങ്ങനെ സിനിമയിൽ സംഭവിക്കാറുണ്ട്.
സിനിമയിൽ അവാർഡ് അനൗൺസ് ചെയ്യുമ്പം നമ്മൾ, ഞാൻ പേര് പറയത്തില്ല, നമ്മൾ നന്നായിട്ട് സിനിമകൾ കാണുമായിരിക്കും. അപ്പോൾ ആ സമയത്ത് ഓരോരുത്തൻ വന്നിട്ട് ഒരു ചെറിയ കഥ ഉണ്ടാക്കിയിട്ട് അതിൽ എന്താ പറയുക, ദേശീയോദ്ഗ്രഥനം. ഒരുത്തൻ ജോലി ചെയ്യുന്നു, അവൻ്റെ കാല് ആക്സിഡൻറ്റിൽ പെട്ട് മുറിഞ്ഞു പോകുന്നു. അവൻ ആ മുറിഞ്ഞ കാലുമായിട്ട് മുടന്തി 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 നാഷണൽ ഫ്ലാഗ് എടുത്ത് കൊണ്ട് കുത്തിവെക്കും. പരമബോറായിരിക്കും അത്. Thought is good. കാല് വയ്യാത്തവൻ നാഷണൽ എൻ്റെ ദേശം ദേശീയോദ്ഗ്രഥനം ഇത് പൊക്കിയെടുത്തുകൊണ്ട് കുന്നിൻ്റെ പുറത്ത് വെച്ചെങ്കിൽ the picture has to be given the best. അതിപ്പോഴും സംഭവിച്ചുകൊണ്ടിരിക്കും. അതുകൊണ്ട് എനിക്ക് അവാർഡ് കിട്ടിയാൽ ഇല്ലെങ്കിൽ ഞാൻ എപ്പോഴും മറ്റേ കാര്യം ഓർക്കും. ഏത് അനർഹമായ ഒരു സാധനം എനിക്കും കിട്ടിയതാ പണ്ട്, ഇത് പൊയ്ക്കോട്ടെ, വരേണ്ടത് വരേണ്ട സമയത്ത് വരികയും ചെയ്യും. അപ്പോൾ എനിക്ക് ഇന്നൊറ്റ കാര്യം പറയാനുള്ളത്, ഇന്ന് പങ്കെടുത്തിട്ടുള്ള എല്ലാ ആർട്ടിസ്റ്റുകൾക്കും ഇതൊരു പ്രചോദനമാകട്ടെ നിങ്ങളിൽ നിന്ന്. പക്ഷെ നിങ്ങൾക്ക് ഒരുപാട് കാര്യം ചെയ്യാൻ പറ്റും കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ, വെറും വരകൾ കൊണ്ട് നമുക്ക് you can create wonders. അതിനെന്താ നിങ്ങളുടെ സൂക്ഷ്മമായ നിരീക്ഷണം, that is very important. ഞാൻ അതുകൂടെ പറഞ്ഞിട്ട് അങ്ങ് നിർത്തിയേക്കാം. ഞാൻ ഒരിക്കൽ വർഷങ്ങൾക്ക് മുമ്പാണ് ഒരു ക്ലബ്ബിൽ പോയി ഭക്ഷണം കഴിക്കാൻ. ഒരു ചെറിയ മുറിയാണ്, അവിടെ ഒരു ഹാഫ് ഡോറുണ്ട്. ആ ഹാഫ് ഡോറിൻ്റെ താഴെ ആ തൊട്ടപ്പുറത്തായിട്ട് ഒരു ടേബിൾ കിടപ്പുണ്ട്, മേശ പേപ്പറൊക്കെ ഇരിപ്പുണ്ട്. ഞാൻ ഒറ്റയ്ക്കാണ്. ഇത് ശ്രദ്ധിക്കുക. ഞാൻ അവിടെ ഇരുന്ന് കഴിഞ്ഞു. അല്പം കഴിഞ്ഞപ്പം അവിടെ ഒരു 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 മനുഷ്യൻ്റെ സാന്നിധ്യം, ഒരു സ്ത്രീ സാന്നിധ്യമാണ്. അവരിങ്ങനെ നേരത്തെ ഇരുന്നു. അപ്പോൾ എനിക്ക് കാണുന്നത് അവരുടെ കാലിന് താഴെ മാത്രമേ കാണാവൂ, മുഖം കാണാൻ വയ്യ, ഒന്നും കാണാൻ വയ്യ. അവിടെ വന്നിരിക്കുക. അവരവിടെ വന്നിരുന്നു. എന്തിനാ വന്നിരുന്നു എനിക്ക് അറിഞ്ഞുകൂടാ. നല്ലൊരു സാരി, ഞാൻ കണ്ട നിരീക്ഷണമാണ്. സാരിക്ക് താഴെ നല്ല കിന്നരി വെച്ച അടിപ്പാവാട, കാലിന് നല്ലൊരു പാദസരം, ഫാൻ ഇട്ടുകൊണ്ട് ഇങ്ങനെ പറക്കുന്നു. അപ്പോൾ ഈ സാരി ഇങ്ങനെ ഡാൻസ് ചെയ്യുന്നു. എനിക്കൊരു കൗതുകമായ ഒരു വേർഷനായിട്ട് തോന്നി. അല്പം കഴിഞ്ഞപ്പോൾ അവർ എഴുന്നേറ്റ് പോയി. ഇന്നും എനിക്കവരുടെ മുഖം അറിഞ്ഞൂടാ, ഒന്നും അറിയുന്നില്ല. പക്ഷേ ആ സാരിത്തലപ്പും ആ പാദസരവും എൻ്റെ മനസ്സിൽ അന്ന് പതിഞ്ഞു. അങ്ങനെ നിങ്ങളുടെ ഉള്ളിലും പലതും പതിയണം. അങ്ങനെ പതിയുമ്പോൾ നിങ്ങളുടെ വർക്കിൽ ഫ്രഷ്നെസ് ഉണ്ടാവും. അല്ലാതെ ചുമ്മാ പടം വരയ്ക്കാനാണെങ്കിൽ അത് പെയിൻറ്റിങ് ആവത്തില്ല. പെയിൻറ്റിങ്ങിന് സമൂഹത്തോട് കാണും. പിന്നെ is a part of cartoons, it's a part of കാർട്ടൂണിൽ കൂടെ കാണിക്കാൻ പറ്റുന്ന മൊനയുള്ള സന്ദർഭങ്ങൾ എത്രയാണ്. ഞാൻ എല്ലാ കാർട്ടൂണും സ്ഥിരമായി കാണുന്ന ആളാണ്. അപ്പം അതുകൊണ്ട് ഇത് സാമൂഹ്യമായ രീതികളിൽ വിമർശിക്കാൻ ഒക്കെ നിങ്ങളിതിനെ ഉപയോഗിക്കണം. അല്ലാതെ പടം വരയ്ക്കാൻ വേണ്ടി മാത്രം എന്ന ലെവലിലേക്ക് ഇത് പോകരുത്. നിങ്ങളോടെല്ലാം സത്യം പറഞ്ഞാൽ എനിക്ക് നിങ്ങൾക്കിത് വരയ്ക്കാൻ സാധിക്കുന്ന കാര്യത്തിൽ എനിക്ക് അസൂയുണ്ട്. അപ്പോൾ ഞാൻ ആസ്വാദകനും കൂടിയാണ്, കുഴപ്പമില്ല അതുകൊണ്ട്. അപ്പം അതുകൊണ്ട് ഇന്നിവിടെ വരാൻ സാധിച്ചു. ഞാൻ ഉദ്ദേശിച്ചതിലും കൂടുതൽ പല തടസ്സങ്ങളെയും തരണം ചെയ്തു. അപ്പുറത്തെ അനൗൺസ്മെൻറ്റൊക്കെ നമ്മൾ വണ്ടി കൊണ്ട് എത്തിച്ചു. അത് മറ്റേത് ഇവിടെ പറഞ്ഞെന്താ അറിയോ, പറഞ്ഞേക്കുന്നു ശ്രദ്ധിക്കുന്നില്ല.
അതെങ്ങനെ പറയാൻ പറ്റുമോ? ഞാൻ പറയുന്ന കാര്യം എന്താണെന്ന് നിങ്ങൾ അറിഞ്ഞ് നിങ്ങളുടെ മുഖത്തൊരു എക്സ്പ്രഷൻ കാണുമ്പോഴേ ഞാൻ ധന്യനാവുള്ളൂ. അപ്പോൾ അതൊക്കെ ആ തടസ്സങ്ങളെയൊക്കെ നമ്മളെപ്പറ്റി പറഞ്ഞു, അങ്ങ് നടത്തിക്കോ സാറേ, അങ്ങ് പോട്ടെ എന്ന് പറഞ്ഞു. ഞാനത് കേട്ടില്ലെന്ന് പറഞ്ഞാണ്. Anyway, it's a very nice, very small get together, though I enjoyed every moment of it. അപ്പോൾ അതുകൊണ്ട് എന്നെ ഇവിടെ ക്ഷണിച്ചതിനും ഇത്തരത്തിലുള്ള ഒരു എക്സ്പോഷർ അതിനുള്ള അവസരം ഉണ്ടാക്കിയതിനും ഞാൻ എല്ലാവർക്കും നന്ദി പറയുന്നു. ഇനി ഞാൻ കൂടുതൽ വെയിറ്റ് ചെയ്യാതെ ഞാൻ തിരിച്ചു പോകുന്നതുമായിരിക്കും. ഈ പങ്കെടുത്ത എല്ലാവർക്കും എൻ്റെ ആശംസകൾ നേരുന്നു. ഞാൻ ഈ പറഞ്ഞ വാക്കുകൾ എവിടെയെങ്കിലും നിങ്ങളുടെ പ്രവൃത്തി, കലാപരമായ പ്രവൃത്തികളിൽ ഒരു പ്രചോദനമാകുന്നെങ്കിൽ ഞാൻ ധന്യനായി. അതുപോലെ ഈ മാഡം വർഷങ്ങൾക്ക് മുമ്പ് ഞങ്ങളൊരു ക്ലബിൽ വെച്ച് കണ്ടതാണ്. എന്നിട്ട് അതൊക്കെ ഓർത്ത് പറഞ്ഞത്. അവിടെ ഇങ്ങനെ വരുമ്പോഴേ കാണാൻ പറ്റത്തില്ല, കാണാൻ പറ്റത്തില്ല നമുക്ക്. And she's also, I know she's in the social circles in the area. അപ്പോൾ അതുകൊണ്ട് തൽക്കാലം നിങ്ങളുടെ സമ്മതത്തോടു കൂടി ഞാൻ വിട പറയുന്നു. വീണ്ടും നമുക്ക് കാണാം. നന്നായിരിക്കട്ടെ. ഇത് ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായിട്ട് ഞാൻ പ്രഖ്യാപിക്കുന്നു.